Hello guys, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനുമായിട്ടാണ്. ഈ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡയറക്റ്റ് ഫ്രീ ഫയറിലേക്ക് TOP up ചെയ്യുന്നത്, അതുപോലെ തന്നെ Paytm cash earn ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Channel SUBSCRIBE ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനിൽ ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ പേര് റോസ് റീഡ് എന്നാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ തമ്പനിയിൽ കണ്ട പോലെ തന്നെ News വായിച്ചാണ് നിങ്ങളിതിനകത്ത് ക്യാഷ് ഏൺ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു News വായിക്കുമ്പോൾ ഇവിടെ 15 കോയിൻസ് കിട്ടും. അതോടൊപ്പം നിങ്ങൾക്ക് ഇവിടെ ഗിഫ്റ്റ് ബോക്സും ഗെയിംസ് കളിച്ചും നിങ്ങൾക്ക് കോയിൻസ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഗെയിംസ് നിങ്ങൾ താല്പര്യമുള്ളവർ കളിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്കിവിടെ ഒരു News വായിക്കുമ്പോൾ 15 കോയിൻസ്, നിങ്ങൾക്ക് News അൺലിമിറ്റഡ് ആയിട്ട് വായിക്കാവുന്നതാണ്. അപ്പോൾ ഒരു News വായിക്കുമ്പോൾ ഇവിടെ 15 കോയിൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്കിവിടെ ഫ്രണ്ട്സിനെ റെഫർ ചെയ്തും കാശുണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ എൻ്റെ റെഫറൽ കോഡ് അടിക്കാൻ ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിവിടെ റെഡീമിൻ്റെ ഓപ്ഷൻ കാണാം. നിങ്ങൾക്കിവിടെ Paytm, PUBG, Free Fire 3 options ഉണ്ടാവും. അതിൽ നിങ്ങൾ ഫ്രീ ഫയറിലേക്കാണ് വിഡ്രോ ചെയ്യുന്നതെങ്കിൽ 12,000 കോയിനാണ്, 50 ഡയമണ്ട്സ്. അത് നിങ്ങൾക്ക് കുറേ വർക്ക് ചെയ്യേണ്ടി വരും. അതിനേക്കാളും നല്ലത് പേ ടി എമ്മിലേക്ക് വിഡ്രോ ചെയ്യുന്നതാണ്. അതാകുമ്പോൾ ഒരു രൂപയാണ് മിനിമം ബിൽ. നിങ്ങൾക്കൊരു ദിവസം 1000 കോയിൻസ് അതിന് മേലേക്ക് ഉണ്ടാക്കാം. അതേപോലെ തന്നെ നിങ്ങൾ അപ്പോൾ എല്ലാവരും ഈ ആപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് 24 മണിക്കൂറിനുള്ളിൽ പേയ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ Channel SUBSCRIBE ചെയ്യാത്തൊരു Channel SUBSCRIBE ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗൈസ്.
Konnichiwa.